Welcome back to channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയ ഇന്ന് നമ്മൾ കമ്പീൻ്റെ വർക്കാണ്. ആ ഒരു വർക്കാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഇന്നലെ പോകുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ അടിക്കുന്ന അതാണ് നമ്മൾ ലാസ്റ്റായിട്ട് കാണിച്ചല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ അതിന് ശേഷം ഇവിടെ ചെയ്ത കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത്. അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ കമ്പീൻ്റെ വർക്ക് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ എന്താ പറയുക കാര്യങ്ങളിലേക്ക് കടക്കാം. അതുപോലെ തന്നെ നമ്മളെ കൂട്ടുകാരോട് പ്രത്യേകിച്ച് പറയുകയാണ്, നമ്മളെ വീഡിയോ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി എന്തായാലും എന്താക്കുന്നില്ല, പറഞ്ഞ് വലിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പക്ഷേ വേണ്ട, നമ്മൾ ഇന്നലെ കംപ്ലീറ്റ് ആ ഒരു ഭാഗത്തായിരുന്നു സൈഡ് അടിക്കുന്നതായിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നോക്കുന്നതാണെങ്കിൽ ഇതാ മൊത്തം നമ്മൾ ഫുള്ള് സൈഡ് ഇങ്ങനെ ഫുള്ള് വെച്ച് കഴിഞ്ഞ് നമ്മൾ കമ്പിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ആയിട്ട് ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത് കാണുന്നുണ്ടോ, നമ്മൾ ഷീറ്റ് കംപ്ലീറ്റ് നമ്മൾ ഓയിലിട്ട് കംപ്ലീറ്റ് സെറ്റപ്പ് ആക്കി എടുത്തിട്ടാ. കംപ്ലീറ്റ് ഷീറ്റ് നമ്മൾ ഇങ്ങനെ ഓയിലിട്ട് ശരിയാക്കി എടുത്ത്, അതേപോലെ തന്നെ നമ്മളെ ഈ കല്ലിൻ്റെ ബേക്ക് ഭാഗത്തൊക്കെ കംപ്ലീറ്റ് നമ്മൾ ഗ്രൗട്ട് താഴത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് എന്താക്കിയിട്ടുണ്ട്, സൈഡ് കംപ്ലീറ്റ് കുമ്മായം വെച്ച് അടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് അടച്ചെടുത്ത് അതിന് ശേഷം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത നമ്മൾ ഈ ഒരു ബീമില്ലേ, ഈ ഒരു ബീമിൻ്റെ അകത്ത് നമ്മൾ LED കൊടുക്കുന്നുണ്ട്. ഷോ ആയിട്ടുള്ള അതിൻ്റെ വയറ് കാര്യങ്ങളും ബോക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഇതിൽ നമ്മൾ കമ്പി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി കണക്ഷൻ കാര്യങ്ങൾ കൊടുക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ പണി കുറച്ച് റിസ്ക് ആയിട്ട് കൊടുക്കാൻ, അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായിരിക്കും വെച്ചാൽ ബീം കമ്പി ഇടുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇങ്ങനെ LED box എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് LED box setup ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ബീം 2.60 ഹൈറ്റിലുള്ള ആ ഒരു ബീമും എന്താക്കിയിട്ടുണ്ട്, അവിടെ അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്താക്കിയിട്ടുണ്ട്, LED box വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കമ്പീൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കമ്പി നമ്മൾ എന്താക്കിയിട്ടുണ്ട്, രാവിലെ തന്നെ നമ്മൾ കമ്പി കട്ട് ചെയ്ത് കെട്ടി തുടങ്ങി കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കമ്പി കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ 60 സെൻറ്റിമീറ്റർ വീതി വരുന്ന നമ്മളെ സൺഷെയ്ഡ് കേട്ടോ. അപ്പോൾ ആ ഒരു സൺഷെയ്ഡിൽ നമ്മൾ കമ്പി കെട്ടിയിരിക്കുന്നത് 8 mm കമ്പി തന്നെയാണ് സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തിരിക്കുന്നതും. അത് തന്നെയാണ് 8 mm കമ്പി തന്നെയാണ് നമ്മൾ ക്രോസ് ബാറായിട്ടും എടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ള ഒരു സംശയം എന്നില്ല, നമ്മൾ ഇതിൻ്റെ മേലെ ബേക്ക് സൈഡിൽ ലിൻഡൽ ചെയ്തിട്ടില്ല. കാരണം ലിൻഡൽ നമ്മൾ ഓൾറെഡി ഫുള്ള് ബെൽറ്റോട് ബെൽറ്റ് ചെയ്തിരിക്കുന്നുണ്ട് തന്നെയാണ്. നമ്മൾ ഇവിടെ വീണ്ടും ഒരു ബെൽറ്റ് കൊടുക്കണ്ട എന്നുള്ളതുകൊണ്ട് എക്സ്പെൻസ് കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും എന്താക്കേണ്ടത്, കൂടിടാണ്ട് അല്ലെങ്കിൽ റിങ് ഇട്ട് കെട്ടാണ്ട് നമ്മൾ എന്ത് ചെയ്താൽ ഈ ഒരു മെത്തേഡിൽ കെട്ടിയിരിക്കുന്നത് കേട്ടോ. കാരണം ഇതും പിന്നെ ത്രൂ ഔട്ട് കണക്റ്റീവായിട്ടാണ് എല്ലാ സൺഷെയ്ഡും വരുന്നത്. അതായത് നമ്മളെ ഫ്രണ്ടിൽ നിന്ന് ഇവിടെ ഫ്രണ്ട് നിന്ന് നമ്മൾ സൺഷെയ്ഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഈ വീട് മൊത്തം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് ആണ് ഈ ഒരു സൺഷെയ്ഡ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു രീതിയിൽ നമ്മൾ കമ്പി കെട്ടിയിരിക്കുന്നത്. അല്ലാതെ നമ്മൾ പീസ് പീസ് സൺഷെയ്ഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ 6-6-ന്റെ റിങ് ഇട്ട് കൂട് കെട്ടി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഒരു ക്രോസ് ബാർ കംപ്ലീറ്റ് എല്ലാം ഒടിച്ച് കയറ്റിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, കമ്പി കെട്ടുക. പിന്നെ കമ്പി കെട്ടുന്നത്. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമ്മൾ ത്രൂ ഔട്ടായിട്ട് സൺഷെയ്ഡ് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കമ്പി 8mm കമ്പിയാണ് ഇട്ടതെന്ന് പറഞ്ഞ് 8mm കമ്പി ഇട്ടതെന്ന് വെച്ചാൽ 15 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ സ്ട്രെയിറ്റ് റാഡും ക്രോസ് റാഡും ഇട്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ക്രോസ് റാഡ് പിന്നെ 17 സെൻറ്റിമീറ്ററും പിന്നെ സ്ട്രെയിറ്റ് ബാർ 15 സെൻറ്റിമീറ്റർ ഇടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടുന്നത് കൊണ്ടും അങ്ങനെ ഇടുന്നതുകൊണ്ടും യാതൊരു ബുദ്ധിമുട്ടില്ല, രണ്ടും സെയിം സെയിം തന്നെയാണ്. പിന്നെ നമ്മൾ പ്രത്യേകിച്ചിട്ട് എടുത്ത് പറയുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു 1 മീറ്റർ സൺഷെയ്ഡിൻ്റെ കാര്യം കേട്ടോ. 1 മീറ്റർ സൺഷെയ്ഡിൻ്റെ കാര്യത്തിൽ നമ്മൾ റിങ് നമ്മൾ വീട്ടിലെ ആൾ കൊണ്ടുവരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ബീം കെട്ടിയിട്ടില്ല. അപ്പോൾ ബീം കെട്ടാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കമ്പി ഇപ്പം നമ്മൾ ലാസ്റ്റാണ് കെട്ടുന്നത്. അത് കെട്ടുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് എങ്ങനെയാണ് കെട്ടുന്നതെന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് തരാം. അതായത് നമ്മളിപ്പോൾ ഇത് 1 മീറ്റർ സൺഷെയ്ഡാണ് കേട്ടോ. 1 മീറ്ററും 20 സെൻറ്റിമീറ്റർ ബീമും, അങ്ങനെ 1.20 വീതി ഉണ്ടാവും ഇതിൻ്റെ ടോട്ടൽ. അപ്പോൾ സാധാരണഗതിയിൽ എന്ന് വെച്ചാൽ നമ്മൾ ബീം ഇതിപ്പോൾ അത്യാവശ്യം ലെങ്ത്തുള്ള ബീമായിട്ട് തന്നെ 5 കമ്പി, അതായത് 3 കമ്പി ബോട്ടം 2 കമ്പി ടോപ്പിൽ ഇട്ടിട്ടാണ് നമ്മൾ ബീം കെട്ടിയെടുക്കുന്നത്. അങ്ങനെ ബീം കെട്ടിയെടുത്തതിന് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കമ്പി 10 mm കമ്പി കേട്ടോ നമ്മൾ എടുക്കുന്നത്. 10 mm കമ്പി നേരെ ബേക്ക് ഭാഗം 20 സെൻറ്റിമീറ്റർ നമ്മൾ ഒടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ബീമിലേക്ക് ഇറക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ കമ്പി കെട്ടുക. അത് കെട്ടുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് എങ്ങനെയാണെന്നുള്ള കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് കെട്ടുന്ന സമയത്ത് എന്താക്കി തരാം, കാണിച്ചു തരാം. പിന്നീട് നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ കമ്പി കറക്റ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടോ കൊണ്ടുപോകുന്നത്. അതായത് ഇവിടുന്ന് വരുന്ന സാധനം ഇതിൻ്റെ മേലേക്കും ഇങ്ങനെ വരുന്ന കമ്പി ഇങ്ങോട്ടുമായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ തെങ്ങ് കാര്യങ്ങളൊക്കെ വരുന്ന ഭാഗമാണെങ്കിൽ, അതായത് മേലേന്ന് എന്തെങ്കിലും തേങ്ങയോ കാര്യങ്ങളോ നമ്മളെ സൺഷെയ്ഡിൻ്റെ കോർണറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോർണർ കെട്ടി കൊടുക്കണം കേട്ടോ. ഇവിടുന്ന് ഈ ഒരു കോർണറിന്ന് ആ ഒരു കോർണറിലേക്ക് നമ്മൾ കോർണർ കെട്ടി കൊടുക്കും. അതായത് കോർണർ കെട്ടുമെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഈ കോർണർ കൂടി ഇതിൻ്റെ മേലെ ഒരു കമ്പി, അതിൻ്റെ സൈഡിൽ ഒരു കമ്പി, ഈ സൈഡിലൊരു കമ്പി, അങ്ങനെ 3 കമ്പി കെട്ടാം. ഇനി അല്ലെങ്കിൽ 5 കമ്പി കെട്ടാം. എത്ര കമ്പി വേണമെന്നുണ്ടെങ്കിൽ കോർണറിൽ കെട്ടി കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ കോർണർ ജെർക്ക് ചെയ്യുന്ന ഒരു പ്രശ്നം വരും. അതേ തന്നെ നമ്മൾ ഈ ഒരു പാത്തി വരുന്ന ഭാഗത്തും ഇവിടെ നമ്മൾ ഇങ്ങനെ പാത്തി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഭാഗം കൂട്ടിമുട്ടുന്നതിനാണ് പാത്തി എന്ന് പറയുക, അല്ലെങ്കിൽ കുയ്യടി എന്ന് പറയുക. ഓരോരോ സ്ഥലങ്ങളിലും ഓരോരോ പേരായിരിക്കും. ഇവിടെ നമുക്കിങ്ങനെ കോർണറിൽ ഒരു കമ്പി, ഇതിൻ്റെ ഒരു കമ്പി, അതിൻ്റെ ഒരു കമ്പി, അങ്ങനെ കമ്പി കെട്ടി കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ നമ്മൾ കമ്പി കെട്ടി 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 നേരെ ഈ ഒരു ഭാഗത്ത് ഇവിടെ എത്തിയിട്ടാ. അതുപോലെ ഫില്ലറിലൊക്കെ നമ്മൾ ബ്ലോക്ക് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തും നമ്മൾ ബീം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബീം ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് LED ലൈൻ്റെ ബോക്സ് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിലും ഇവിടെയും മാത്രമേ LED കൊടുത്തിട്ടുള്ളൂ. ഇത് ബാക്ക് ഭാഗത്ത് വരുന്ന നമ്മളെ ബീമിൻ്റെ അകത്ത് LED കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം കൂടി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ആ ഒരു ഭാഗം കെട്ടി നേരെ പിന്നെ നമുക്ക് ബീം കെട്ടാം കേട്ടോ. അപ്പം ബീം കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, സൺഷെയ്ഡ് കിട്ടും. അപ്പോൾ ബീമിൻ്റെ കമ്പി എടുക്കാനായിട്ട് നമ്മൾ പോയിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ബീം കെട്ടിക്കും. ഈ കമ്പി നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സൺഷെയ്ഡും ലിൻഡലും കൂടി ഒന്നായിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കമ്പി കൂടി നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സൺഷെയ്ഡ് ഇപ്പോൾ കെട്ടിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ പിന്നുള്ളൊരു പണി എന്ന് വെച്ചാൽ നമ്മളെ ബേക്ക് ഭാഗത്ത് ജാക്കിക്കൊന്നും നമ്മളെ സ്പാനിനൊന്നും സപ്പോർട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത്തരം പണികളൊക്കെയാണ് ഇനി ബാക്കിയുള്ള. അപ്പോൾ കോൺക്രീറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന നാളെ, ഇന്ന് കമ്പി എന്തായാലും കെട്ടി നമ്മൾ തീർക്കും. നാളെ നമ്മൾ കോൺക്രീറ്റ് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നെ മെറ്റലും എംസാൻഡും കാര്യങ്ങളൊക്കെ വന്ന് ഇവിടെ ഫുള്ള് സെറ്റാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഏതാണ്ട് എത്ര ചാക്ക് സിമൻറ്റ് വേണമെന്നുള്ള നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം 65-70 ചാക്കിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് വരും. കറക്റ്റ് കാൽക്കുലേഷൻ കിട്ടാത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറത്ത് നമുക്ക് റിബ് വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് നമുക്ക് എടുത്തിട്ട് നമുക്ക് എത്ര ചാക്ക് വേണ്ടി വരുന്നുള്ള ഒരു കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് 65 to 70 പറഞ്ഞിരിക്കുന്നത്. 70 ചാക്കിൻ്റെ എംസാൻഡും 70 ചാക്കിൻ്റെ മെറ്റലും ഇവിടെ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത് എംസാൻഡ്, പിന്നെ ഇവിടെ മെറ്റൽ ഇറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച സിമെൻറ്റും കൂടി വരണം. സിമെൻറ്റ് നമ്മൾ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് നമ്മൾ അവിടെ കെട്ടും. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റെഡ്യൂസർ വെച്ചിട്ടാണ് ഇറക്കുന്നത്. റെഡ്യൂസർ വെച്ചിട്ട് എല്ലാ കോർണറിലും നമ്മൾ റെഡ്യൂസർ വെച്ച് കൊടുത്തിട്ട് 3-2 റെഡ്യൂസർ വെച്ച് കൊടുത്തിട്ട് 3-2 റെഡ്യൂസർ വെച്ച് നമ്മൾ നേരിട്ട് താഴോട്ടേക്ക് വെള്ളം ഇറക്കുന്നത് കേട്ടോ. ചെറിയൊരു സ്ലോപ്പ് നമ്മൾ കോൺക്രീറ്റിൽ നമ്മൾ ഇങ്ങ് സൈഡിലേക്ക് കൊടുക്കുന്നുണ്ട്, കല്ല് വെള്ളം എടുക്കാണ്ടിരിക്കുക. അതുപോലെ ഫ്രണ്ടിൽ നമ്മൾ 6 സെൻറ്റിമീറ്റർ റിബ് ഇടുന്നുണ്ട്. ബാക്കിൽ നമ്മൾ 6 സെൻറ്റിമീറ്റർ 20 സെൻറ്റിമീറ്റർ വീതിയും 6 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള റിബ് ഇടുന്നുണ്ട്. മുന്നിൽ 10 സെൻറ്റിമീറ്റർ വീതിയും 6 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള റിബ് നമ്മൾ ചെയ്യുന്നുണ്ട്. വെള്ളം നമ്മൾ നേരെ റെഡ്യൂസർ വഴിയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഏതാണ്ട് സൺഷെയ്ഡിൻ്റെ കാര്യങ്ങൾ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇരിക്കുന്നു. പിന്നെ നമുക്ക് ഇനി പറയാനുള്ളത് നമ്മളെ ഫ്രണ്ടിലെ സൺഷെയ്ഡ് 1 മീറ്ററിൻ്റെതും അതുപോലെ ബേക്ക് വരുന്ന ഒരു സൺഷെയ്ഡിൻ്റെ കാര്യങ്ങളും കൂടിയാണ്. അപ്പോൾ അത് കമ്പി കെട്ടുന്ന സമയത്ത് അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അച്ഛൻ നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് കോർണർ കെട്ടുന്നത് എങ്ങനെയാണ് കിട്ടുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ കാണുന്നുണ്ടോ, നമ്മൾ കോർണറിൽ ഇങ്ങനെ 3 കമ്പിയാണ് ഇട്ടത്. അപ്പോൾ ഈ ഒരു കോർണറിൽ ഇട്ടിട്ടുണ്ട്, പിന്നെ ആ ഒരു കോർണറിൽ ഇട്ടിട്ടുണ്ട്, പിന്നെ നേരത്തെ പറഞ്ഞ നമ്മളെ പാത്തി വരുന്ന ഈ ഒരു ഭാഗത്ത് ഇവിടെ നമ്മളിട്ട്, പിന്നെ ഇതാ ഈ കാണുന്ന ഈ ഒരു കോർണറിലിട്ട്, ഈ ഒരു കോർണറിലിട്ട്. അതേസമയം തന്നെ നമ്മൾ കെട്ടി ഇവിടെ എത്തിയ സമയത്ത് നമ്മൾ ബാക്കിലുള്ള പില്ലർ കെട്ടി തുടങ്ങി കേട്ടോ. പില്ലർ കെട്ടി എന്ന് പറഞ്ഞാൽ 16-ൻ്റെ 4 കമ്പി കേട്ടോ ഈ ഒരു ഭാഗത്തിട്ട്. അതിങ്ങനെ 15 സെൻറ്റിമീറ്റർ 15 സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ കറക്റ്റാക്കി മാർക്ക് ചെയ്ത് ചോക്ക് കൊണ്ടുണ്ട് അവിടെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കെട്ടുന്നത്. അങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് എന്താക്കി കറക്റ്റായിട്ട് ഒരേ ഡിസ്റ്റൻസിൽ നമ്മൾ ബീം കെട്ടി കേട്ടോ.
എന്നിട്ട് നമ്മളെന്താക്കി നേരെ ഇത് ഇവിടെ ഇറക്കി വെച്ച്. അതേ സ്ഥാനത്ത് പക്ഷേ ആ ഒരു ഭാഗത്തെ ബീം എന്ന് വെച്ചാൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം അത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ലെങ്ത് ജാസ്തിയുള്ള ബീമാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കമ്പിയിൽ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ആ വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മൾ താഴത്ത് 3 കമ്പിയായിട്ടിട്ട് 16 mm 3 കമ്പി കണ്ടോ, 1 2 3 ഇങ്ങനെ 3 കമ്പി ഇട്ടിട്ടുണ്ട്. അതേസമയം തന്നെ നമ്മൾ ഇതാണ് നമ്മൾ ബോട്ടം വരും കേട്ടോ. ഇവിടെ 3 കമ്പിയാണ് ഇട്ടെ. ഈ ബോട്ടം നേരെ താഴത്ത് ഇവിടെ 10 സെൻറ്റിമീറ്റർ താത്തിയിട്ട് 12-ൻ്റെ ഒരു കമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിവശം ഇതാണ്, ഇതിപ്പോൾ ഇത് അടിവശമായിട്ട് വരിക, അടിവശമല്ല സോറി, മേൽ ടോപ്പ് വശം വരിക. അപ്പോൾ ടോപ്പ് വശം വരുന്ന സമയത്ത് ഇതിപ്പോൾ കെട്ടുന്ന സമയത്ത് ഇങ്ങനെ കെട്ടിയെന്നേ ഉള്ളൂ. ഇപ്പം ഇനി നമ്മൾ ബീം ഇടുന്ന സമയത്ത് ഈ ഒരു ഭാഗമായിരിക്കും അടിയിൽ ബോട്ടായിട്ട് വരിക. ഇത് അതിൻ്റെ നേരെ മേലെ 10 സെൻറ്റിമീറ്റർ പൊക്കിയിട്ട് ഒരു 12-ൻ്റെ കമ്പി, പിന്നെ മേൽഭാഗത്ത് 2 16-ൻ്റെ കമ്പി കേട്ടോ. ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ചെയ്യാന്ന് വെച്ചാൽ അത്യാവശ്യം 4 മീറ്റർ കൂടുതൽ ലെങ്ത്ത് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ബീമിൽ ഇത്രയും സ്ട്രോങ് ആക്കിയിരിക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ ഇനി 2 പേര് കല്ല് വരും കേട്ടോ. അതിൻ്റെ വെയിറ്റും കൂടി ഉണ്ട്. ഇത് ഓപ്പൺ ടെറസായിട്ട് വരുന്ന ഭാഗമാണ്. ഈ ഒരു ഭാഗമൊക്കെ ഓപ്പൺ ടെറസാണ്. അതായത് ഇത് വർക്ക് ഏരിയ, അതുപോലെ തന്നെ ഓപ്പൺ കിച്ചൺ, ആ ഒരു ബെഡ്റൂം, ഇതൊക്കെ ഓപ്പൺ ടെറസായിട്ട് വരുന്ന മേല. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ മുകളിൽ ഒരു 3 വരി കല്ലിൻ്റെ ലോഡ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ചുറ്റോട് ചുറ്റും സൺസൈഡ് കഴിഞ്ഞാലും 3 വരി കല്ലിൻ്റെ ഒരു ലോഡ് മാത്രമേ ഇതിൻ്റെ മുകളിൽ വരുന്നുള്ളൂ. പിന്നെ സ്ലാബിൻ്റെ അത് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ പൊങ്ങാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ മതി. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ നമ്മൾ പൊക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് മുകളിൽ ബിറ്റർ ആട് കെട്ടണം. അങ്ങനെ കുറച്ച് കുറച്ച് പണി കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെ ആ ഒരു അവസരങ്ങളിൽ വരുന്ന സമയത്ത് നമ്മൾ അത്തരത്തിലുള്ള വർക്ക് കാര്യങ്ങളൊക്കെ കാണിക്കട്ടോ. ഇപ്പോൾ ഉണ്ടോ ഇവിടെ ബീം കിട്ടുന്ന കറക്റ്റായിട്ട് ചോക്ക് കൊണ്ട് ഇങ്ങനെ 15 സെൻറ്റിമീറ്റർ 15 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് ഇങ്ങനെ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ആ മാർക്കിങ്ങിനനുസരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റിങ് ഇട്ട് കൊടുത്തിട്ട് കെട്ടുന്നത്. അതുപോലെ റിങ് എന്ന് പറഞ്ഞാൽ 12, അതായത് ഒരടി ഹൈറ്റും 6 ഇഞ്ച് വീതിയും ആ ഒരു ഹൈറ്റുള്ള റിങ്ങാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇട്ട് കൊടുത്തിട്ട് കെട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മളെ 1 മീറ്റർ, അതായത് ഈ കാണുന്ന 1 മീറ്റർ വീതിയിൽ എങ്ങനെയാണ് കമ്പി കിട്ടുന്നത് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അത്യാവശ്യം നമ്മൾ ഇന്നത്തെ വീഡിയോന് നല്ല ലെങ്ത്തായിപ്പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അതൊരു ബോറായി മാറിക്കൊണ്ടിരിക്കും എന്ന് എനിക്കൊരു തോന്നൽ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നാളത്തെ ഒരു വീഡിയോ കറക്റ്റായിട്ട് നമ്മൾ ഈ 1 മീറ്റർ സ്ലാബിൽ എങ്ങനെയാണ് കമ്പി കിട്ടുന്നത് മാത്രമുള്ള ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം ബാക്കിയുള്ള എല്ലാ വിശേഷങ്ങളും നമ്മൾ കമ്പി കിട്ടുന്ന വിശേഷങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ലെങ്ത് ജാസ്തിയായതുകൊണ്ട് പിന്നെ അത് ഒരു ബോറായി മാറുന്ന ഒരു തോന്നൽ. അതുകൊണ്ടാട്ടോ നമ്മൾ നാളത്തെ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വരെ കെട്ടി ഇന്നിവിടെ നമ്മൾ ആ വർക്ക് നമ്മൾ നിർത്തുന്ന കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നാളെ ഈ ഭാഗം കൂടി കെട്ടുന്നതും അതും കൂടി ഉൾപ്പെടുത്തുന്നതാണെങ്കിൽ ഒരുപാട് ലെങ്തായി പോകും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എന്താക്കുന്നത്, ഇന്ന് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 5 മണി കഴിഞ്ഞിട്ടാ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ വർക്ക് നമ്മൾ ഈ ഒരു ചെറിയ ഭാഗം കൂടി കെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ വർക്ക് നിർത്തുന്നതാണ്. അപ്പോൾ നാളെ നമുക്ക് എന്താക്കാം, ആ ഒരു കമ്പി കെട്ടുന്ന വിശേഷമായിട്ട് വരാം. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീണ്ടും നാളെ മറ്റൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും പറടാ, എല്ലാവർക്കും ബൈ ബൈ. ആ ബൈ ബൈ.